ഇവളാണ് നമ്മുടെ കാവൽക്കാരി ജൂലി. ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ എൻ്റെ കയ്യിലുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ് കേട്ടോ. അതായത് മൂന്ന് സ്റ്റേജിലുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ് എൻ്റെ കയ്യിലുള്ളത്. ഇത് ഏകദേശം ഒരു ഇരുപത് ദിവസമായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇവർ വിരിഞ്ഞിറങ്ങിയ സമയത്ത് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. ആ കോഴിക്കുഞ്ഞുങ്ങളാണ് ഈ നിൽക്കുന്നത്. ഇത് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഒരു പഴയ ഫ്രിഡ്ജാണ്. മുമ്പ് ഇതിനകത്ത് ഞാൻ ഇൻക്യുബേറ്റർ ഉണ്ടാക്കിയിരുന്ന ഒരു ഫ്രിഡ്ജായിരുന്നു. ഇപ്പം ഞാനത് മാറ്റിയിട്ട് ഇപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ബ്രോഡർ സെറ്റപ്പ് ആക്കിയിട്ട് വച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇതിനകത്ത് തീറ്റ കൊടുത്തിരിക്കുന്നത് നമ്മൾ സ്ഥിരം കൊടുക്കുന്ന തീറ്റ തന്നെയാണ്. ഇപ്പുറത്തത് വെള്ളം കുറച്ച് മഞ്ഞൾ മിക്സ് ചെയ്തിട്ട്, പച്ചമഞ്ഞൾ അരച്ച് മിക്സ് ചെയ്തിട്ടുള്ള വെള്ളമാണ് അതിനകത്ത് കൊടുത്തിട്ടുള്ളത്. വളരെ ലൈറ്റായിട്ടോ മഞ്ഞൾ ചേർത്തിട്ടുള്ളൂ, കാരണം നമ്മൾ ജനിച്ചപ്പം മുതൽ ഇങ്ങനെ കൊടുക്കുന്നതാണ്. ഇപ്പം അതെ കണ്ടോ, ഇതാണ് ഏകദേശം ഇരുപത്തൊന്ന് ദിവസം, ഇന്ന് ഇരുപത്തി ഒന്നാമത്തെ ദിവസമാണ്. ഇരുപത്തൊന്ന് ദിവസം പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ് കണ്ട. ഇതാണ് ഒരു സെക്ഷൻ. ഇത് നിങ്ങൾ എല്ലാ വീഡിയോയിലും ഞാൻ ഇതിനു മുമ്പത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുള്ള പോലെ അടുത്ത സെക്ഷൻ മുട്ട വിരിയാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ താഴെയുള്ള ഒരു സെക്ഷൻ, അതിപ്പോൾ രണ്ടു ദിവസം മുമ്പ് വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങളും അമ്മയും കുഞ്ഞുങ്ങളും ഉള്ളത്, അത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നുകൂടെ കാണിച്ചു തരാം ഇതിന്റെ കൂട്ടത്തിൽ. അപ്പോൾ അതെ, ഏറ്റവും ചെറിയ സെക്ഷൻ കേട്ടോ, രണ്ട് ദിവസം മുമ്പ് വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ നമ്മൾ ഇതിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് അവർക്ക് കൊടുത്തിരിക്കുന്ന തീറ്റ ഞാൻ നേരത്തെ കാണിച്ച തീറ്റ തന്നെയാണ്. അതിലാ കുഞ്ഞുങ്ങളതാ. പിന്നെ അതേ വെള്ളം. ഇന്ന് നമ്മൾ വെള്ളത്തിൽ പനിക്കൂർക്കയുടെ ഇല, അതേപോലെ തുളസിയുടെ ഇല, ഇത് രണ്ടും കൂടെ പിഴിഞ്ഞ് നീര് ഈ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാവരും ഉഷാറായിട്ടിരിക്കുന്നുണ്ട്, എല്ലാവരും നന്നായിട്ട് തീറ്റ എടുക്കുന്നുണ്ട്. പിന്നെ അത് അടിയിൽ ചകിരിപ്പൊടി ഇട്ട് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അടിയിൽ ഫുള്ളായിട്ട് ചകിരിപ്പൊടി വിരിച്ചു കൊടുത്തിട്ടുണ്ട് കണ്ടാ, നന്നായിട്ട് തീറ്റ എടുക്കുന്നുണ്ട് എല്ലാവരും. പിന്നെ അതെ അടുത്തത് വിരിയാനുള്ള നാല് പേര് ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ കൈരളിക്കോഴിയാണ്. അതാണ് നമ്മുടെ ചന്ദനക്കോഴി കേട്ടോ. ഏഹ് ചന്ദനക്കോഴി എന്നല്ല, നമ്മളെ വീഡിയോ മുമ്പ് കണ്ടിട്ടുള്ള ആളുകൾക്ക് അറിയാം. പിന്നെ അതെ മറ്റൊരു അമ്മയാവാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നു. ഇതിനകത്തൊരു കന്നിക്കോഴിയുണ്ട്. അപ്പൊ അതിനെ നമ്മൾ ജസ്റ്റ് ഒന്ന് മൂടി വെച്ചിട്ടേ ഉള്ളൂ. അത് തന്നെ തുറന്ന് പുറത്തേക്ക് വരും, കുഴപ്പമൊന്നുമില്ല. അപ്പൊ അതെ ഇവര് നാല് പേര് ഇനി അടുത്ത ഘട്ടം അമ്മയാവാൻ വേണ്ടി ഇരിക്കുന്നവരാണ്. ഇനി ഒരു രണ്ട് മാസം പ്രായമുള്ള കുറച്ച് കോഴിക്കുഞ്ഞുങ്ങൾ കൂടെ ഉണ്ട്, അവരെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഈ കൂടിനകത്താണ് അടുത്തത്.
ഇതാ ഇത് രണ്ട് മാസം പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇവരെയും കൂടിനടിയിൽ നമ്മൾ ചകിരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് കാഷ്ടം നനഞ്ഞ് അത് മിക്സായിട്ട് വേറെ അസുഖങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചകിരിപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. ഇത് രണ്ട് മാസം ആവുന്നതേ ഉള്ളൂ കേട്ടോ. ഇതിൽ നമ്മുടെ നേക്കഡ് നെക്കുണ്ട്, അതേപോലെ തന്നെ നാടൻ കോഴികളാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നിലവിൽ ഇപ്പോൾ കയ്യിലുള്ള കോഴിക്കുഞ്ഞുങ്ങളെന്ന് പറയുന്നത് കേട്ടോ. ദേ ഒരാളിവിടെ മുകളിൽ കയറി നിൽക്കുകയാണ്. പിന്നെ അതെ, ഇവർക്കൊക്കെ കാവലായിട്ട് ഇവിടെ ഒരാളുണ്ട്. ഇവളാണ് നമ്മുടെ കോഴികൾക്കൊക്കെ കാവലായിട്ട് നിൽക്കുന്ന ആൾ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.